മോഷ്ടിക്കാൻ കയറിയ കള്ളൻ അരമണിക്കൂറിനുള്ളിൽ സ്പോട്ടിൽ പിടിയിലായി. കള്ളനെ ചതിച്ചത് സി സി ടി വി. കോട്ടയത്താണ് സംഭവം. തിരുവാതുക്കലിലെ ബേക്കറിയിലാണ് കള്ളൻ കയറിയത്. മതിൽ ചാടി കടന്ന് പൂട്ടുപൊളിച്ചാണ് അകത്ത് കടന്നത്. പലഹാരമൊക്കെ കഴിച്ച ശേഷമാണ് മോഷണം തുടങ്ങിയത്.
Cat Eye Cosmic.
കള്ളൻ കയറിയ വിവരം സി സി ടി വി വഴി മനസ്സിലാക്കിയ ഉടമ ഉടനെ പോലീസിൽ അറിയിക്കുകയായിരുന്നു. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തി ബേക്കറിയുടെ വാതിൽ തുറന്ന കള്ളനെ കയ്യോടെ പിടികൂടി കൊണ്ടുപോവുകയായിരുന്നു. Malayalam television, Kottayam.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.